മാറ്റി Chandy Oommen sir. Oh, beautiful shot. Chandy Oommen sir വളരെ മികച്ച രീതിയിൽ ക്രിക്കറ്റ് ഒരു കളിക്കാരനാണ്. ഈ ഗ്രൗണ്ടിൽ ഇതുപോലെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കളിച്ച വ്യക്തിയാണ്. Oh, that's beauty. Outstanding shot by Chandy Oommen. രാഷ്ട്രീയ മതിലുകൾ തല്ലി തകർത്തൊരു ഷോട്ട്, സിക്സർ വരമ്പുകളെ തല്ലി തകർക്കുന്നു. Thank you, Chandy Oommen sir, for your wonderful applause for this tournament and a wonderful presence for this tournament. ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന പാമ്പാടിക്കാർ, ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന പുതുപ്പള്ളി ഈ ഒരു നിമിഷം.
ഇതൊരു ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങ് കൂടിയായി നമ്മൾ ഈ ഒരു നിമിഷത്തെ സ്വപ്നങ്ങൾക്ക് മുമ്പിൽ എന്നും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. അത് വളരെ മനോഹരമായ ഒരു ഷോട്ട് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്നും നമ്മൾ കാണുകയാണ്. രാഷ്ട്രീയമൊക്കെ രണ്ടാമത് കളിക്കളങ്ങളിലേക്ക് എത്തിയാൽ പിന്നെ രാഷ്ട്രീയ മതിൽക്കെട്ടുകൾക്കപ്പുറത്താണ് കായികം എന്നുള്ളത് അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിച്ച് ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ നിമിഷം ഞങ്ങൾ അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്. Thank you, sir.